ഈ വണ്ടി എന്നെ അത്ഭുതപ്പെടുത്തിയ കാരണം എന്ന് പറഞ്ഞാൽ ആ സ്റ്റിയറിംഗ് വീലിലെ ആ ജീപ്പെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ യൂസ്ഡ് ബൈയിൽ ഏറ്റവും കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ള ഒരു മോഡലായിരിക്കും ഇപ്പോൾ ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത്. ഇവന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ റഗഡായിട്ട് വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും. 2019 മോഡൽ ജീപ്പ് കോമ്പസ് ആണ്. അപ്പോൾ ഇത് ഇന്ന് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ്ഡ് ബൈയിൽ ഏറ്റവും കൂടുതൽ വാല്യുബിൾ ആയിട്ടുള്ള ഒരു മോഡലായിരിക്കും ഇപ്പോൾ ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത്. കാരണം പുതിയ വണ്ടിക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ഈ വണ്ടി നമുക്കൊരു അത്യാവശ്യം നല്ലൊരു വിലയ്ക്ക് കിട്ടും. 12.8 തൊട്ടിട്ട് നമ്മുടെ പിനക്കൽ ജീപ്പില്ലേ കൊച്ചിയിൽ, അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ റിവ്യൂ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി ഒരു ഭയങ്കര റഗഡായിട്ട് നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ് ജീപ്പ് എന്ന് പറയുന്നത്. അവൻ്റെ കോമ്പസ് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലായിരുന്നു ജീപ്പ് കോമ്പസ്. അതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലായിരുന്നു പുതിയത് വരുമ്പോൾ. പക്ഷേ ഇത് ലൈക്ക് നമ്മുടെ പ്രീ ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞ ആ ഒരു വേരിയൻ്റാണ്. This is so good. ഇത് ഭയങ്കര വാല്യൂ ഫോർ മണി ഡീലാണ്. ഈ കിടക്കുന്ന വണ്ടി 1,12,000 കിലോമീറ്ററിന് മുകളിൽ ഓടിയതാണ്. എന്നാൽ പോലും ഇത് ഓൺ റോഡ് പോകുമ്പോൾ ഓൺ റോഡ് പെർഫോമൻസ് ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഡ്രൈവിൽ ഇരുന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എത്രമാത്രം സ്റ്റേബിൾ ആൻഡ് റഗഡാണ് വണ്ടി എന്നുള്ളത്. ഇത് ഡീസലിൻ്റെ 4x4 ആണ് വരുന്നത്. പണ്ട് ഡീസലിന് 4x4 ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ്. ഇപ്പം ഡീസലിന് 2x 4x2 variants available ആണിത്. നല്ല സ്റ്റേബിൾ ആണ് വെഹിക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളകത്താണെങ്കിൽ അത്യാവശ്യം വേണമെങ്കിൽ നമുക്ക് ബാക്കിലൊന്ന് കയറിയിട്ട് നോക്കിയേക്കാം. ബ്ലാക്ക് ഇൻറ്റീരിയേഴ്സ് ആണ്. സീറ്റ് കവർ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെന്ന് തോന്നുന്നു, സീറ്റ് കവറല്ല. നമ്മൾ കയറിയിരുന്നു. നല്ല ഹൈറ്റ് ഒരു പൊസിഷനിൽ ഇരിക്കുന്നൊരു ഫീൽ തന്നെയാണ് ഇപ്പം തരുന്നത്. സോഫ്റ്റ് ടച്ച് ലെതർ മെറ്റീരിയൽസ് ആണ് അകത്ത് പോയേക്കുന്നത്. കണ്ടോ, ഡോർ അടയ്ക്കുമ്പോഴത്തേക്ക് നോക്കണേ, കണ്ടോ കണ്ടോ, സ്റ്റേബിൾ, ലൈക്ക് അത്രയും സ്ട്രോങ് ആണ് വണ്ടി എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ എഞ്ചിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് തരേണ്ട കാര്യമില്ല, ഇത് പുതിയ വെഹിക്കിളല്ല. അപ്പോൾ നമുക്കിത് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ എങ്ങനെയുണ്ടെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഡ്രൈവിംഗ് ക്യാബിനിലേക്ക് കയറാം. ഇപ്പോൾ ക്യാബിനിലേക്ക് കയറുമ്പോഴും ഇത് പ്രീ ഫേസ് ലിഫ്റ്റ് ആണെങ്കിൽ പോലും ആ ഒരു ജീപ്പിൻ്റെ ആദ്യകാലത്തെ ഒരു പ്രൗഢിയും ആ റഗഡ്നെസ്സും ഒക്കെ ഉള്ള രീതിയിലുള്ളൊരു ഇൻറ്റീരിയർ ഡിസൈനാണ്. ആ സ്റ്റിയറിംഗ് വീലിലെ ആ ജീപ്പെന്ന് കാണുമ്പോൾ തന്നെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. പഴയ സ്റ്റൈലിലുള്ള ഒരു ഡിസ്പ്ലേ ആണ്. പക്ഷേ ജീപ്പ് എടുക്കുന്നവർ ലൈക്ക് മോസ്റ്റ് പ്രോബ്ലി ഫീച്ചേഴ്സ് ഒന്നും അതിനേക്കാൾ ഉപരി വണ്ടി ഓടിക്കാൻ ഇഷ്ടമുള്ളത്. നല്ല സുഖമാണ് വണ്ടി ഓടിക്കാൻ. നല്ല ഹൈറ്റ് പൊസിഷനിലാണ് ഇരിക്കുന്നത്. നല്ല സുഖമാണ് വണ്ടി ഓടിക്കാൻ. നല്ല റഫായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സൂക്ഷിക്കേണ്ട. ഇപ്പം ഞാനൊരു 3 സീരീസ് എടുത്തു. എൻ്റെ പൊന്നു മച്ചന്മാർ എന്ത് സൂക്ഷിച്ചാൽ കൊണ്ടു നടക്കുന്നറിയാം. ലൈക്ക് ഒരു ചെറിയൊരു സൗണ്ട് കേട്ടാൽ തന്നെ നമുക്കറിയാം അയ്യോ വലിയ പണി വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് റഫായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു ജീപ്പ് തന്നെയാണിത്. അപ്പോൾ ഇത് 4x4 variant ആണ്. പണ്ടത്തെ ഡീസലെല്ലാം 4x4 ആണ്. അതിൻ്റെ അകത്ത് പല മോഡ്സ് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ സൈഡിലാണ്. ബ്രേക്ക് പെഡൽ അപ്ലൈ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. നല്ല സൗണ്ടുള്ളൊരു ഡീസൽ എഞ്ചിനല്ലേ നോക്കി, നല്ല രസമുള്ള അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട രീതിയിലുള്ള സൗണ്ടല്ല, കുഴപ്പമില്ലാത്തൊരു സൗണ്ടാണ് വണ്ടിക്ക് വരുന്നത്. നമുക്ക് ഇതാണ് നമ്മുടെ ഗിയർ ബോക്സ് കൊടുത്തേക്കുന്നത്. ഇത് നേരെ എടുത്ത് നമ്മൾ ഡ്രൈവിലോട്ടിട്ടു. ഇതാണ് കേട്ടോ ഇവൻ്റെ കീ കണ്ടിട്ട് കാണല്ലോ, ഇതാണ് കീ വരുന്നത്.
പാർക്ക് നമ്മൾ ഓഫ് ചെയ്തു, മുന്നോട്ടെടുക്കുവാണെങ്കിൽ അപ്പം ഇനിഷ്യലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മറ്റേ വളരെ ഫേമസ് ആയിട്ടുള്ള ഇവരുടെ മറ്റേ 2 ലിറ്റർ മൾട്ടി ജെറ്റ് എഞ്ചിൻ ഉണ്ടല്ലോ, ഡീസൽ, ആ എഞ്ചിൻ ഓപ്ഷനാണ്. കംപ്ലയിൻറ്റ്സ് വളരെ കുറവായിട്ടുള്ളൊരു എഞ്ചിനാണ് ഇത്. അതുപോലെ തന്നെ അതിനൊരു ഇനിഷ്യൽ ആണെങ്കിലും നമുക്കൊരു പഞ്ചുണ്ട്. ലൈക്ക് എന്ന് പറഞ്ഞാൽ ഒത്തിരി ആക്സലേഷൻ ആണെന്ന് വെച്ചാൽ അല്ല, എന്നാൽ ലീനിയർ ആണ് താനും, എന്നാൽ ഡീസലിൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പിന്നെ ഈ രീതിയിൽ വണ്ടീനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു ഫുൾ ആക്സലേഷൻ കാണിക്കുകയാണെങ്കിൽ ഫുൾ പെഡലാണ്, നമ്മൾ 80 കിലോമീറ്റേഴ്സ് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ കയറുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ആണെങ്കിലും ഇതുണ്ടോ, നമുക്ക് ഒരു നല്ല ഒരു സ്ട്രോങ് സാധനമാണ്. ലൈക്ക് ഇത് ഇത്രയും കിലോമീറ്റർ, എസ്പെഷ്യലി ഈ വണ്ടി എന്നെ അത്ഭുതപ്പെടുത്തിയ കാരണം എന്ന് പറഞ്ഞാൽ ഇത് 1,12,000 കിലോമീറ്റർ ഓടിയ ജീപ്പാണ്. അപ്പോൾ എന്നിട്ട് പോലും നോക്കി ഇതിൻ്റെ സ്റ്റിയറിംഗ് റാക്കിന്നൊക്കെ ആണെങ്കിൽ പോലും എന്ത് ഇത് നോക്കി എന്ത് സ്റ്റേബിളാണ്. ലൈക്ക് നമ്മൾ ആ ഇനിഷ്യലി വണ്ടി എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഇത്രയും കാലം കഴിഞ്ഞിട്ടും വണ്ടി ഇരിപ്പുണ്ട്. That means like ഇവരുടെ ആ ഒരു റിലയബിലിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന ഒരു എലമെൻ്റ് ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ജീപ്പ് എന്ന് പറയുന്ന ബ്രാൻഡ് ഈ ഒരു കോമ്പസിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതിന് പ്യുവർ എക്സാമ്പിളാണ് ഈ ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും നല്ല നീറ്റാണ്. നമുക്കിപ്പോൾ ആ ഒരു കട്ടറി അടിച്ച് ഞാൻ കാണിച്ചു തരാം, ലൈക്ക് എന്താണ് ജീപ്പിൻ്റെ ഒരു ലൈക്ക് ആ വണ്ടി ഇങ്ങോട്ട് ചാടുമെന്നറിയില്ല, എന്നാലും നമുക്ക് കണ്ട് ഇവിടെ നിന്ന് ചാടിക്കാം. അവർക്കൊക്കെ ബ്രേക്ക് പിടിക്കണം, നമുക്ക് ബ്രേക്ക് പിടിക്കണ്ട. ആ തഡ് കേട്ടോ, ലൈക്ക് സസ്പെൻഷൻ അത്രയും ലൈക്ക് പ്രോപ്പറാണ്. നമ്മൾ ബാക്കി വെഹിക്കിൾസും എല്ലാം ആയിരുന്നെങ്കിൽ ഈ 1,12,000 കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് സസ്പെൻഷനൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വന്നായിരുന്നേ. എൻ്റെ സസ്പെൻഷനൊക്കെ സ്റ്റോക്കാണ്, ഒന്നും മാറേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതാണ് ഇവന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ റഗഡായിട്ട് വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും. ആൻഡ് ഓൾസോ സ്റ്റെബിലിറ്റി ഇതുണ്ടോ, ഈ ഒരു രീതിയിൽ വണ്ടി സ്റ്റേബിളാണ്. ടയർ ഇത് കുറവാണ്, ഇതിന് ടയർ കുറവാണെങ്കിൽ പോലും നമ്മളെ അവിടെ അവൻ പിടിച്ചു നിർത്തിക്കോളും. പിന്നെ 4x4 വരുന്നുണ്ട്. അത്യാവശ്യം ചെറിയ റഗഡായിട്ടുള്ള ഓഫ് റോഡിങ് എന്ന് പറഞ്ഞാൽ ഫുള്ളി ഓഫ് റോഡിങ് പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, കാരണം അത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല. എന്നാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കയറുമ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് കയറണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് വലിഞ്ഞ് കയറണം എന്നൊക്കെ തോന്നുവാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ഒരു കോൺസെപ്റ്റുമാണ്. പിന്നെ ബ്രേക്ക് നാലും ഡിസ്ക് ബ്രേക്കാണ്, ബാക്കിൽ വണ്ടിയൊന്നുമില്ല. ഇതുണ്ടോ എന്തടിപൊളിയായിട്ട് ആ ബ്രേക്കിങ്, സോ ഗുഡ്. ആ ലെവൽ ഓഫ് ബ്രേക്കിംഗ് ആണ് ജീപ്പിൽ. നമ്മളന്ന് മെറിഡിയൻ ഓടിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഞാൻ ബ്രേക്ക് ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രേക്കിങ്ങിൽ ഒന്നാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ ജീപ്പ് ബ്രാൻഡിനെല്ലാം അതുണ്ട്. ഇവൻ്റെ ബ്രേക്കിങ്ങും കൊള്ളാം. പിന്നെ ഇതിലെനിക്ക് മിസ് ചെയ്തൊരു കാര്യമായിട്ട് തോന്നുന്നു, നമ്മളിപ്പോഴും നല്ല കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഇത് മിസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഇവന് വരുന്നില്ല. അതൊരു മിസ്സിങ് എലമെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെറിയ റേഡിയസിൽ തന്നെ നമുക്ക് വലിച്ചെടുത്തോണ്ട് പോകാൻ പറ്റും, എന്നാൽ SUV പോകുന്നൊരു ഫീലും ഉണ്ട്. ഒരു ഹൈറ്റി പൊസിഷനിൽ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും ഒക്കെ ഉണ്ട്. സോ ലൈക്ക് ഒരു വാല്യുബിൾ ഡീലാണ്. നിങ്ങൾക്കൊരു 15 രൂപ 15 രൂപ താഴെയൊക്കെ കിട്ടുവാണെങ്കിൽ ഗോ ഫോർ it. Like ഇതാണ് നിങ്ങളുടെ പർപ്പസ്. നിങ്ങൾക്കൊരു ഫാമിലി കാർ വേണം എന്നാൽ റഗഡായിട്ട് ഈ കിടക്കുന്ന ഡസ്റ്റർ ഉണ്ടല്ലോ, ഇത് നല്ലൊരു ഓപ്ഷൻ. പക്ഷേ അതിനൊട്ട് ഫീച്ചേഴ്സും ഇല്ല, അതിൻ്റെ സർവീസും ഒക്കെ എത്രമാത്രം ഉണ്ടെന്ന് നമുക്കിപ്പോൾ അറിയില്ല. പക്ഷേ ഇത് അതിനൊരു ലൈക്ക് നമുക്കൊരു എന്താ പറയണ്ട, ഒരു സെഡാനല്ല, ഒരു കുറച്ച് ഹൈറ്റിൽ പോകണം അല്ലെങ്കിൽ റഗഡ് യൂസുകൾ വരുന്ന ഒരാൾക്ക് നല്ല വാല്യുബിൾ ഡീലാണ്. ഇപ്പോൾ പുതിയ മറ്റേ ബലീനോ അല്ലേ സ്വിഫ്റ്റിനായിട്ട് 12 ലക്ഷം രൂപയല്ലേ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഈ വിലയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's like really a good value for money deal. So that's it. Pinnacle ജീപ്പാണ് കൊച്ചിയിൽ. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഫെസ്റ്റ് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
ഇപ്പം ഞാൻ താണ്ടെ ഒരു ഹൈവേയിലല്ല, ഇത് പബ്ലിക് റോഡല്ല, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഹോൾഡ് ചെയ്തേക്കുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൽ ഈ നോക്കി നമുക്ക് ചെറിയ മറ്റേ കണ്ണും മണ്ണും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റോഡ്സ് വരുമ്പോഴത്തേക്കും ഇതുണ്ടോ, വണ്ടി സ്റ്റേബിളായിട്ട് തന്നെ ഇവൻ ഹാൻഡിൽഡ് ആവുന്നുണ്ട്. ഒരു സൗണ്ടും ഇല്ല. ഞാനിത് 1,12,000 എൻ്റെ BMW ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ, നമുക്ക് പേടിയാണ്. പക്ഷേ ഇത് നോക്കി, ഈ ഒരു രീതിയിൽ നമുക്ക് വണ്ടീനെ ഇത് കട്ടറൊക്കെ ചാടിച്ച് തന്നെ ഞാൻ എടുക്കുന്നത്. കുലുക്കമുണ്ടോയെന്ന് വെച്ചാൽ കുലുക്കമുണ്ട്, പക്ഷേ അത് വണ്ടി പ്രോപ്പറായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇതുണ്ട് വലിയ വലിയ കുലുക്കങ്ങൾ. ഇപ്പം നിങ്ങൾ എപ്പോഴും എന്നെ തെറി വിളിക്കാറുണ്ട്, ലൈക്ക് ഇതാണോ കയറ്റം എന്നൊക്കെ ചോദിച്ചൊരു വീഡിയോയ്ക്ക് ഭയങ്കര കമൻറ്റ് വന്നല്ലോ, അത് കയറ്റമാണ് മച്ചാന്മാരെ എന്ന് പറഞ്ഞാൽ ഇവിടെ കുഴിയുണ്ട്, നമുക്ക് ക്യാമറയ്ക്കകത്ത് ആ ക്യാമറ ആംഗിൾ അത്രയും പ്രോപ്പറായിട്ട് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. ആൻഡ് ഓൾസോ ലൈക്ക് അൾട്ടിമേറ്റ്ലി ഈ ഒരു രീതിയിൽ നമുക്കൊരു കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് സോ ഗുഡ്.